ആഗോളതലത്തിൽ ഇ വി അഥവാ ഇലക്ട്രിക് വെഹിക്കിൾസ് ഉപയോഗിക്കുന്നവർക്കിടയിൽ നടത്തിയ ഒരു സർവേയിൽ പങ്കെടുത്തവരിൽ തൊണ്ണൂറ് ശതമാനം പേരും ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും മറ്റു വാഹനങ്ങളിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങളായി പറയപ്പെട്ടത് റീചാർജിങ്ങിനായി എടുക്കുന്ന അധിക സമയവും ഒറ്റ ചാർജിങ്ങിൽ ഓടാൻ കഴിയുന്ന പരിമിതമായ ദൂരവുമാണ്. ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ ചാർജ് തീർന്നു പോകുമോ എന്നുള്ള ആശങ്ക കൊണ്ട് പലർക്കും യാത്രയുടെ ത്രിൽ പോലും ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു എന്നായിരുന്നു അധികം പേരും അഭിപ്രായപ്പെട്ടത്. ഇത് ഏറെക്കുറെ സത്യവുമാണ്. ഇന്ന് പലരും ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുന്നതിൽ വിമുഖത കാട്ടുന്നതിനുള്ള കാരണവും ഇതാണ്. എന്നാൽ അധികം താമസിയാതെ ഈ പരാതികളൊക്കെ പഴങ്കഥകൾ ആവാൻ പോകുന്നു എന്നാണ് ഇലക്ട്രോണിക്സ് മേഖലയിലെ വമ്പന്മാരായ Samsung നൽകുന്ന സൂചന. ആഗോള വ്യാപകമായി ഇലക്ട്രിക് വാഹന വിപണിയിൽ ഒരു വമ്പൻ കുതിച്ചുചാട്ടത്തിന് കാരണമായേക്കാവുന്ന ആ മാറ്റത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. പക്ഷേ അതിനു മുമ്പായി നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കൂ. എങ്കിൽ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ അറിവുകൾ അപ്പപ്പോൾ ഏറ്റവും ലളിതമായി നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ഒൻപത് മിനിറ്റ് സമയം കൊണ്ടുള്ള ഒറ്റ ചാർജിങ്ങിൽ പരമാവധി അറുന്നൂറ് മൈൽസ് അതായത് തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വാഹനമോടിക്കാൻ കഴിയുന്ന ഒരു പുതിയ ബാറ്ററി ടെക്നോളജിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് Samsung. ഓർക്കുക, ഒരു ഫുൾ ചാർജിങ്ങിനായി എടുക്കുന്ന പരമാവധി സമയം വെറും ഒൻപത് മിനിറ്റ് മാത്രമാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് സൗത്ത് കൊറിയയിലെ സിയോളിൽ വെച്ച് നടന്ന മുപ്പത്തിയേഴാമത് ഇലക്ട്രിക് വെഹിക്കിൾസ് എക്സിബിഷനിലാണ് Samsung ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആരംഭിച്ച ഈ എക്സിബിഷൻ ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിക്കുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രദർശനവും സിമ്പോസിയവും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ സാംസങ്ങിൻ്റെ ഈ പ്രഖ്യാപനത്തെ വളരെ സീരിയസ് ആയിട്ടാണ് ലോകം മുഴുവനും കാണുന്നത്, പ്രത്യേകിച്ച് ഇലക്ട്രിക് വെഹിക്കിൾസ് ഇൻഡസ്ട്രി. ഈ പുതിയ ബാറ്ററി ടെക്നോളജിയിൽ പ്രധാനമായും മൂന്ന് പ്രത്യേകതകൾ ആണ് അവർ ഇവിടെ എടുത്തു പറയുന്നത്. ഒന്ന്, ഒറ്റ ചാർജിങ്ങിൽ തൊള്ളായിരത്തി അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വാഹനമോടാൻ സഹായിക്കുന്ന സോളിഡ് സ്റ്റേറ്റ് ബാറ്ററി. രണ്ട്, ഒൻപത് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്ന അൾട്രാ ഫാസ്റ്റ് ചാർജിംഗ് ടെക്നോളജി. മൂന്ന്, ഈ ബാറ്ററിക്ക് കിട്ടുന്ന പരമാവധി ഇരുപത് വർഷം വരെയുള്ള ലൈഫ്. ഈ മൂന്ന് പ്രത്യേകതകളും നിലവിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾസ് ഇൻഡസ്ട്രിയിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. നിലവിൽ ഇ വി വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത് ലിഥിയം അയൺ ബാറ്ററികളാണ്. എന്നാൽ ഇവയെ അപേക്ഷിച്ച് വളരെയധികം ഹീറ്റ് റെസിസ്റ്റിംഗ് കപ്പാസിറ്റി ഉള്ളതും വളരെ വേഗത്തിൽ ചാർജ് ആവുന്നതുമാണ് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ. ഇതിൻ്റെ പ്രധാന കാരണം സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിൽ ഇലക്ട്രോലൈറ്റുകളായി ഉപയോഗിച്ചിരിക്കുന്നത് സോളിഡ് ഇലക്ട്രോലൈറ്റുകളാണ് എന്നുള്ളതാണ്. ഇതിൽ സാധാരണ ബാറ്ററികളിൽ ഉള്ളതുപോലെ ദ്രാവക രൂപത്തിലുള്ള ഇലക്ട്രോലൈറ്റുകളായിരിക്കില്ല, മറിച്ച് ഖരരൂപത്തിലുള്ള ഇലക്ട്രോലൈറ്റുകളായിരിക്കും ഉണ്ടാവുക. സെറാമിക് അഥവാ സോളിഡ് പോളിമർ ആയിരിക്കും ഇത്തരം ബാറ്ററികളിൽ ഇലക്ട്രോലൈറ്റായി ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് വേഗത്തിൽ ചാർജ് കയറുന്നതിനും ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്നതിനും കഴിയുന്നത്.
ലിഥിയം അയൺ ബാറ്ററികളിൽ ഒരു സെല്ലിൽ നിന്നും മൂന്ന് ദശാംശം ആറ് മുതൽ മൂന്ന് ദശാംശം ഏഴ് വോൾട്ട് വരെയാണ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നതെങ്കിൽ അതിൻ്റെ ഇരട്ടിയോളം സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളിലെ ഒരു സെല്ലിൽ നിന്നും ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇതേ കാരണം കൊണ്ട് തന്നെ കുറഞ്ഞ സൈസിൽ കൂടുതൽ എനർജി പ്രൊഡ്യൂസ് ചെയ്യാനും ഇത്തരം ബാറ്ററികൾക്ക് കഴിയും. ഇനി സുരക്ഷിതത്വത്തിൻ്റെ കാര്യത്തിലും സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ മറ്റു ബാറ്ററികളെ അപേക്ഷിച്ച് മികച്ചതാണ്. ഇതിനിടയിൽ സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളുമായി ഇ വി വാഹനങ്ങൾ പുറത്തിറക്കാൻ പോകുന്നതായി ടൊയോട്ടയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചില ചൈനീസ് വാഹന നിർമ്മാതാക്കളും ഇത്തരം ബാറ്ററികളുടെ പണിപ്പുരയിലാണ്. എന്തായാലും ഈ മേഖലയിൽ ഒരു മത്സരമുണ്ടാവുന്നത് ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഗുണമുള്ള കാര്യം തന്നെയാണ്. നിലവിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവരെ പിന്തിരിപ്പിക്കുന്നത് അവയുടെ ബാറ്ററിയുടെ കപ്പാസിറ്റിയിലുള്ള പോരായ്മകളാണ്. ഇ വി വാഹനങ്ങളെ സംബന്ധിച്ച് അവയുടെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ബാറ്ററികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചിന്തിക്കുന്നത് അവയുടെ ബാറ്ററിയുടെ കാര്യക്ഷമതയെയും ലൈഫിനെയും കുറിച്ചായിരിക്കും. ഇവിടെയാണ് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളുടെ പ്രാധാന്യം. വേഗത്തിൽ ചാർജ് കയറുന്നതിനാലും ഒറ്റ ചാർജിൽ തന്നെ ആയിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുന്നതിനാലും പരമാവധി ഇരുപത് വർഷം വരെ ലൈഫുള്ളതിനാലും വാഹനത്തിൽ ഇത്തരം ബാറ്ററികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ചിലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും എന്നത് സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികളുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ആയിരിക്കും. അങ്ങനെയായാൽ പുതിയതായി ഒരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ഫസ്റ്റ് ചോയ്സ് ഇ വി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ബാറ്ററിയെക്കുറിച്ചുള്ള ആശങ്കകൾ ഇല്ലാതെ ദീർഘദൂര യാത്രകൾ ആസ്വദിക്കാനും സാധിക്കും. ഈ പുതിയ മാറ്റം കൊണ്ട് Samsung ആയാലും ടൊയോട്ട ആയാലും ഉദ്ദേശിക്കുന്നതും അതുതന്നെയായിരിക്കും. പരീക്ഷണഘട്ടം എന്ന നിലയ്ക്ക് തുടക്കത്തിൽ ഹൈ എൻഡ് പ്രീമിയം കാറുകളിലായിരിക്കും സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ ഉപയോഗപ്പെടുത്തുക. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി തന്നെ ഇത് പ്രചാരത്തിലാക്കുകയാണ് കമ്പനിയുടെ ലക്ഷ്യം. ആ സമയത്ത് ഇതിനായി വേണ്ടിവരുന്ന ചിലവും ഗണ്യമായി കുറച്ചുകൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് കമ്പനിയുടെ പ്രതീക്ഷ.